കൊച്ചിയുടെ വികസന സ്വപ്നങ്ങൾക്ക് പ്രത്യാശ പകർന്നുകൊണ്ട് കൊച്ചി മെട്രോ നിർമ്മാണത്തിന് തുടക്കമായി. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ മെട്രോയുടെ ശിലാഫലകം മുഖ്യമന്ത്രി അനാച്ഛാദനം ചെയ്തു.
11:30-യോടെ എറണാകുളം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിന് സമീപമാണ് കൊച്ചി മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഫ്ളാഗ് ഓഫ് നിർവഹിച്ചതോടെ പൈലിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
സംസ്ഥാനത്തിന്റെ അഭിമാന നിമിഷമാണ് ഇതെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. ഇ ശ്രീധരനിൽ വിശ്വാസമുണ്ട്. 1095 ദിവസങ്ങൾക്കുള്ളിൽ മെട്രോ നിർമ്മാണം പൂർത്തിയാക്കി കൊച്ചി മെട്രോ നഗരങ്ങളുടെ പദവിയിലേക്ക് ഉയരും. തൃപ്പൂണിത്തുറ, കാക്കനാട്, മട്ടാഞ്ചേരിയിലേക്കും മെട്രോ നീക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ്. തിരുവനന്തപുരം കോഴിക്കോട് മോണോറെയിൽ പദ്ധതികൾക്ക് 5000 കോടിയുടെ ഭരണാനുമതി നൽകിക്കഴിഞ്ഞു. ഓഗസ്റ്റ് മാസത്തോടെ പ്രാരംഭ നടപടികൾ ആരംഭിക്കും. DMRCയുമായുള്ള കൺസൾട്ടൻസി കരാർ ഉടൻ ഒപ്പുവെക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
കൊച്ചി മെട്രോയോടൊപ്പം തന്നെ തിരുവനന്തപുരം കോഴിക്കോട് മോണോ റെയിലും ഗവൺമെന്റ് മുൻഗണന കൊടുത്ത് അംഗീകരിച്ചിട്ടുള്ള പദ്ധതികളാണ്. ഈ രണ്ട് മോണോ റെയിലുകൾക്ക് വേണ്ടി 5000 കോടി രൂപയുടെ ഭരണാനുമതി കൊടുത്തു കഴിഞ്ഞു. അത് സംബന്ധിച്ച് DMRCയുമായി കൺസൾട്ടൻസി എഗ്രിമെന്റ് വെക്കാൻ മന്ത്രിസഭ അംഗീകാരം കൊടുത്തു.
കേന്ദ്ര നഗരവികസന സെക്രട്ടറി സുധീർ കൃഷ്ണ മെട്രോയെക്കുറിച്ചുള്ള കേന്ദ്രത്തിന്റെ വീക്ഷണം അവതരിപ്പിച്ചു. KMRL MD Elias George പദ്ധതി അവലോകനം നടത്തി. DMRCയുടെ ഹരിത നഗരം പദ്ധതി ഇ ശ്രീധരൻ മേയർക്ക് നൽകി നിർവഹിച്ചു. മന്ത്രിമാരായ ആര്യാടൻ മുഹമ്മദ്, PK Kunhalikutty, KM Mani തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. വിവാദങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും താൽക്കാലിക വിരാമമിട്ട് കൊച്ചി മെട്രോ പദ്ധതിയുടെ നിർമ്മാണത്തിന് തുടക്കമായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും സ്വകാര്യ ഏജൻസികളുടെയും പങ്കാളിത്തത്തോടെയുള്ള പദ്ധതിക്ക് വായ്പ നേടിയെടുക്കുകയാണ് അടുത്ത ചുവട്. ഇന്ത്യയുടെ മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിലുള്ള പദ്ധതി 3 വർഷത്തിനകം യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷ. കൊച്ചിയിൽ നിന്ന് PS വിമലിനോടൊപ്പം സുവി വിശ്വനാഥൻ, കൊച്ചി, Indiavision.